القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن لا حول ولا قوة إلا بالله العلي العظيم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. صدق الله العلي العظيم. हर कोई मस्त मये ज़ौक़त आसानी है, हर कोई मस्त मये ज़ौक़त आसानी है, तुम मुसलमान हो या अंदाज़ मुसलमानी है, तुम मुसलमान हो या अंदाज़ मुसलमानी है, न हैदरी फ़क्र है न दौलत उस्मानी है, तुमको असलाफ से क्या निस्बत रूहानी है। हो ज़माने में मुअज़्ज़ज़ थे मुसलमान होकर, तुम खार होए तारिक कुरान होकर। അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ സദസ്സുകളെ, ഈ MAJLIS ഇനെ അല്ലാഹു തആല കബൂലാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ സദസ്സുകളെ, ഈ MAJLIS ഇനെ അല്ലാഹു തആല കബൂലാക്കട്ടെ.
പരിശുദ്ധരായ ആത്മീയ ലോകത്തെ വെള്ളി നക്ഷത്രം, അറിവിൻ്റെ നീലാകാശം സൃഷ്ടിച്ച ആത്മീയ ലോകത്തെ
പരിശുദ്ധരായ ആത്മീയ ലോകത്തെ വെള്ളി നക്ഷത്രം, അറിവിന്റെ നീലാകാശം ആത്മീയ ലോകത്തെ
മഹാനായിരുന്ന ബഹുമാന്യരായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് റഹ്മഹുല്ലാഹു റഹ്മത്തൻ വാസിഅ മഹാനവറുകളുടെ ഉറൂസ് മുബാറക്കിനോട് അനുബന്ധിച്ച് നടക്കുന്ന മജ്ലിസുന്നൂറിൻ്റെയും മതപ്രഭാഷണത്തിൻ്റെയും സദസ്സിലാണ് നമ്മളുള്ളത്.
മഹാനായിരുന്ന ബഹുമാന്യരായ മഹാനവറുകളുടെ ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് നടക്കുന്ന മജ്ലിസുന്നൂറിന്റെയും മതപ്രഭാഷണത്തിന്റെയും നമ്മളുള്ളത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സുകളെ കബൂലാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സുകളെ കബൂലാക്കട്ടെ.
ഇത്തരം സദസ്സുകൾ മഹാന്മാരെന്ന് പറയുമ്പോൾ ദിക്റുൽ അംബിയാ ഇബാദ വ ദിക്റുസ് സാലിഹീന കഫാറ.
ഇത്തരം സദസ്സുകൾ മഹാന്മാരെന്ന് പറയുമ്പോ ദിക്റുൽ അംബിയാ ഇബാദ സ്വാലിഹീന കഫാറ.
മഹാന്മാരായ ഇമാമിങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെ അമ്പിയാക്കന്മാരെ പറയൽ ഇബാദത്തും അമ്പിയാക്കന്മാരെ ഓർക്കൽ ഇബാദത്തും സ്വാലിഹീങ്ങളെ കുറിച്ച് ഓർക്കൽ അത് നമ്മുടെ ദോഷങ്ങളെ പൊറിപ്പിക്കാനുള്ള കാരണമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മഹാന്മാരായ ഇമാമിങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെ അമ്പിയാക്കന്മാരെ പറയൽ ഇബാദത്തും അമ്പിയാക്കന്മാരെ ഓർക്കൽ ഇബാദത്തും സ്വാലിഹീങ്ങളെ കുറിച്ച് ഓർക്കൽ അത് നമ്മുടെ ദോഷങ്ങളെ പൊറിപ്പിക്കാനുള്ള കാരണമാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മഹാന്മാരായ ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള മഹാന്മാർ പറയുന്നു, ലൗ ലം യകുനിൽ ആലിമു വലിയൻ ഫലൈസ ലില്ലാഹി വലിയുൻ. ഒരു ആലിം, ഒരു പണ്ഡിതൻ അള്ളാഹുവിന്റെ വലിയല്ലെങ്കിൽ അള്ളാഹു തആലാക്ക് പിന്നെ ഔലിയാക്കന്മാരില്ല എന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
നമ്മളെ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പറയുമ്പോ സാധാരണ നമ്മുടെ സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലൊക്കെ ബഹുമാനപ്പെട്ടവരെ കുറിച്ചൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ചില കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പറയുമ്പോൾ സാധാരണ നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഇന്ന് സമൂഹത്തിലൊക്കെ ബഹുമാനപ്പെട്ടവരെ കുറിച്ചൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ചില കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നവീനവാദികൾ ബഹുമാനപ്പെട്ടവർക്ക് കഴിവില്ല, അല്ലെങ്കിൽ ഔലിയാക്കന്മാർ എന്നൊരു വിഭാഗം അങ്ങനൊന്നുമില്ല എന്നൊക്കെ പറയുന്നു, അല്ലെങ്കിൽ പരിശുദ്ധമായ ദീനിനെ കളിയാക്കുന്നൊരു സാഹചര്യം നമ്മൾ കാണുകയാണ്.
അല്ലെങ്കിൽ നവീനവാദികൾ ബഹുമാനപ്പെട്ടവർക്ക് കഴിവില്ല, അല്ലെങ്കിൽ ഔലിയാക്കന്മാർ എന്നൊരു വിഭാഗം അങ്ങനൊന്നുമില്ല എന്നൊക്കെ പറയുന്നു, അല്ലെങ്കിൽ പരിശുദ്ധമായ കളിയാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ആലിം, നിഷ്കളങ്കമായി ജീവിക്കുന്ന ഒരു ആലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിന്റെ വലിയാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ആലിം, നിഷ്കളങ്കമായി ജീവിക്കുന്ന ഒരു ആലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിന്റെ വലിയാണ്.
സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം, സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ദർബാറിൽ നിന്നും ഒരു പക്ഷിയെ പറഞ്ഞയക്കുകയാണ്.
സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം,
വതഫഖദ الطير فقال ما لي لا أرى الهدهد أم كان من الغائبين لو عذبنه عذابا شديدا أو لأذبحنه أو ليأتيني بسلطان مبين. فمكث غير بعيد فقال أحطت بما لم تحط به وجئتك من سبأ بنبأ يقين. സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സദസ്സിൽ ഹുദ്ഹുദ് എന്ന് പറയുന്നൊരു മരം കൊത്തിയെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പക്ഷിയുണ്ട്, ഒരു മരം കൊത്തിയുണ്ട്. ഒരു ദിവസം സുലൈമാൻ നബി അലൈഹിസ്സലാം ആ പക്ഷിയെ തിരക്കി. എല്ലാവരും തന്റെ ദർബാറിലുണ്ട്. വശയാത്തീൻ മിൻ കുല്ലി ബന്നാഇൻ വഗവ്വാസ്. പിശാചുക്കളെ ആണിയടിച്ച് തറയിൽ ബന്ധിപ്പിക്കുമായിരുന്നു സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം. അങ്ങനെയാണ് എല്ലാ പക്ഷികളും. വഹുശിറ ലിസുലൈമാന ജുനൂദുഹു മിനൽ ജിന്നി വൽ ഇൻസ് ഫത്തൈരി ഫഹും യൂസഊൻ. ലോകത്തന്നുണ്ടായിരുന്ന സർവ്വ പക്ഷികളെയും മനുഷ്യനെയും ജിന്നിനെയും മുഴുവനും ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹു അധികാരത്തിന്റെ ചെങ്കോല് കൊടുത്ത മഹാനാ സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം. ഉറക്കെ പറയണം, ലോകം അടക്കി ഭരിച്ച മുഅ്മിനീങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തി സയ്യിദുനാ സുലൈമാനാണ് അലൈഹിസ്സലാം. ഈ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ് ഒരു ദിവസം ഒരു പക്ഷിയെ തിരക്കുന്നത്. മാലിയ ലാ അറൽ ഹുദ്ഹുദ്, എവിടെ പോയി പക്ഷി? ലൗ അദ്ദിബന്നഹു അദാബൻ ശദീദൻ, ഈ പക്ഷി എന്റെ ദർബാറിൽ വന്നാൽ ശക്തമായ ശിക്ഷ ആ പക്ഷിക്ക് ഞാൻ കൊടുക്കും. ഔ ലയഅതിയന്നി ബിസുൽത്താനിൻ മുബീൻ, വ്യക്തമായൊരു വാർത്ത, ഒരു അധികാരത്തിന്റെ വാർത്ത എനിക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോ പക്ഷി വന്നു. എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോ പക്ഷി പറഞ്ഞു, അഹത്തു ബിമാ ലം തുഹിത് ബിഹി വജിഅ്തുക ബിൻ സബഇൻ ബിനബഇ യഖീൻ. സബഇ എന്ന് പറയുന്ന രാജ്യത്തെ, യമനിൽ എന്ന് പറയുന്ന നാട്ടിൽ സബഇ എന്ന് പറയുന്ന സ്ഥലത്തൊരു രാജ്ഞിയെ കുറിച്ച് ഒരു വലിയ വാർത്തയുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ കഥ ചുരുക്കി പറയുകയാണ്. അങ്ങനെ ചോദിച്ചവർക്ക് വലിയ ദർബാറുണ്ട്, വലിയ പരമാധികാരമുണ്ട്. പക്ഷേ യസ്ജുദൂന ലിശംസി മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ സൂര്യനെ ആരാധിക്കുന്നവരായിരുന്നു ആ വിഭാഗം എന്ന് പറയുന്നു. അങ്ങനെ ദിവസങ്ങൾ, അങ്ങനെ കുറച്ച് സമയം ഈ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ അധികാരങ്ങളുള്ള സഭയിലെ രാജ്ഞിയാണ്. എത്രയോ ആളുകൾ, ഒരുപാട് ഭടന്മാർ ഈ അധികാരിയായ രാജ്ഞിയുടെ കീഴിലുണ്ട്. ഈ സമയത്ത് അവസാനം സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാം ഈ പക്ഷിയുടെ കയ്യിൽ ഒരു എഴുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇന്നഹു മിൻ സുലൈമാന. പരിശുദ്ധമായ ഖുർആനിൽ രണ്ട് ബിസ്മിയുള്ളൊരു സൂറത്ത്, അത് ഒരു സൂറത്തിൽ ഒന്ന് സൂറത്ത് നംലാണ് രണ്ട് ബിസ്മിയുള്ള സൂറത്ത്. ആ ബിസ്മി ആദ്യം പറഞ്ഞത് അല്ലെങ്കിൽ ആദ്യമായി സയ്യിദുനാ സുലൈമാനാണ്. വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാ തഅലു അലയ്യ വഅതൂനി മുസ്ലിമീൻ. ബിസ്മി എഴുതിയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെക്കാളും വലുതാവാൻ നോക്കരുത്, മുസ്ലിമായി പരിശുദ്ധമായ ദീനിൽ വിശ്വസിച്ചുകൊണ്ട് എന്റെ ദർബാറിലേക്ക് നിങ്ങൾ വരണമെന്ന് സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം. ഈ കത്ത് പക്ഷിയുടെ ചുണ്ടത്ത് വെച്ചിട്ട് പക്ഷി ഈ പറയുന്ന സഭയിലെ രാജ്ഞിയിലേക്ക് പറന്നുയർന്നു. അവിടെ ചെന്ന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അവർ ചില സമ്മാനങ്ങൾ കൊടുത്തയച്ചു. സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ സമ്മാനവുമായി നിങ്ങൾ എന്നെ ഒരിക്കലും നിങ്ങൾ സോപ്പിടാൻ വരണ്ട. അതുമിദ്ദൂനനി ബിമാലിൻ ഫമാ ആതാനിയല്ലാഹു ഖൈറൻ മിൻഹാ, അള്ളാഹു എനിക്ക് അതിനേക്കാൾ ഉന്നതമായത് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സമ്മാനം അബൽ അൻതും ബിഹദിയ്യതികും തഫറഹൂൻ, നിങ്ങൾ മാത്രമാണ് ഈ സമ്മാനം കൊണ്ട് സന്തോഷിക്കുന്നത്, എനിക്കൊരു സന്തോഷവുമില്ല. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മുഅ്മിനായി നിങ്ങൾ ഇവിടെ വരണം. മുഅ്മിനായി വരാൻ അവർ സമ്മതിച്ചു എന്ന് ഈ പക്ഷി വാർത്ത കൊടുക്കുന്നു. ഈ വാർത്ത കൊടുത്തപ്പോ സയ്യിദുനാ സുലൈമാൻ നബി വലിയൊരു കഥയാണത്, ചുരുക്കി വളരെ വളരെ ചുരുക്കി പറയാൻ. സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്, സദസ്സിൽ ജിന്നുകളുണ്ട്, മനുഷ്യരുണ്ട്, പിശാചുക്കളുണ്ട്, ഒട്ടനവധി ആയിരക്കണക്കിന് ലക്ഷോപലക്ഷം ജീവജാലങ്ങളുണ്ട്. ഈ ദർബാറിന് ഒരു മൈതാനം പോലെയുള്ള ദർബാറിനെ ചൂണ്ടിയിട്ട് ചോദിച്ചപ്പോ അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. മുസ്ലിമായി അവർ ഇവിടെ വരുന്നതിന് മുമ്പ് സഭയിലെ രാജ്ഞിയുടെ ഇക്കാണുന്ന പള്ളിയെ പോലെ, ഈ മഖാമിന്റെ ഈ എടുപ്പിനെ പോലെ വലിയൊരു ബിൽഡിംഗ് ഇവിടെ കൊണ്ടുവരണം. ആരാണ് ഇവിടെ ഈ ബിൽഡിങ്ങിനെ കൊണ്ടുവരുന്നത്? ഈ രാജദർബാറിനെ, ഈ സിംഹാസനത്തെ, വലിയ സിംഹാസനത്തെ കൊണ്ടുവരാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്ക് സാധിക്കുമെന്ന് ചോദിക്കുന്നു സയ്യിദനാ സുലൈമാൻ അലൈഹിസ്സലാം. ജനങ്ങൾ നോക്കി നിൽക്കുമ്പോ ഖാല ഇഫ്രീതും മിനൽ ജിൻ, ജിന്നുകളിൽപ്പെട്ട ഇഫ്രീത്ത് എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു വിഭാഗം പറഞ്ഞു, മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്, നിങ്ങൾ ഈ കസേരയിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ കൊണ്ടുവരാം. ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, ഈ കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞങ്ങൾ കൊണ്ടുവരാം. മുഫസ്സിരീങ്ങൾ പറയാൻ, സയ്യിദ്നാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം രാവിലെ കസേരയിൽ ഇരുന്നാൽ എഴുന്നേൽക്കുന്നത് വൈകുന്നേരമാണ്. അപ്പൊ അത്ര വലിയൊരു ഡ്യൂറേഷന് സമയമില്ല, പെട്ടെന്ന് കൊണ്ടുവരണം. അപ്പോഴാണ് ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ്, അവിടെയാ നമ്മുടെ വിഷയം വരുന്നത്. ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ്, ഇൽമ പഠിച്ചൊരു പണ്ഡിതൻ, ഒരു മനുഷ്യനായ ഒരു പണ്ഡിതൻ അവിടെ നിന്ന് പറഞ്ഞു, ജിന്നുകൾക്ക് കഴിയാത്ത, പിശാചുക്കൾക്ക് കഴിയാത്ത അദൃശ്യ ശക്തി നമ്മളെക്കാൾ കൂടുതൽ അവർക്കാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ജിന്നുകൾക്ക് പോലും കഴിയാത്ത ഒരു പണി ഒരു മനുഷ്യൻ ഏറ്റെടുത്തുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു. ആസിഫ് ബിൻ ഉറഖയ എന്നാണ് ആ മനുഷ്യന്റെ പേരെന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. ജിന്നുകൾക്ക് കഴിയാത്തൊരു പണി മനുഷ്യൻ എഴുന്നേറ്റിട്ട് പറയാൻ, അന ആതീക ഖബ്ല അൻ യർതദ്ദ ഇലൈക തറഫുക്, നിങ്ങൾ നിങ്ങളുടെ കണ്ണ്, പ്രിയപ്പെട്ട നബിയെ, നിങ്ങളുടെ കണ്ണൊന്ന് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ കൊണ്ടുവരാം. ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദ ഖാല ഹാദാ മിൻ ഫളിലി റബ്ബി. നമ്മുടെ വീടുകളിലൊക്കെ മുമ്പിൽ നമ്മൾ എഴുതി തൂക്കാറുണ്ട്, ഹാദാ മിൻ ഫളിലി റബ്ബി. ഈ വാക്ക് പറഞ്ഞത് സയ്യിദനാ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമ. ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യന് അല്ലാഹു തആല കഴിവ് നൽകും, മനുഷ്യന് അല്ലാഹു തആല കഴിവ് നൽകും. ലോകത്ത് എത്രയോ കഴിവുകൾ നൽകിയ ചരിത്രം നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ട്? ലാ യഖാഫൂന ഫില്ലാഹി ലൗമത ലായിം, അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ അള്ളാഹുവിനെ മാത്രമേ ഭയപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരാൾ അവർ ഭയപ്പെടൂല, ഒരു സൃഷ്ടി അവർക്ക് ഭയപ്പെടേണ്ടതില്ല, ഒരു ജീവജാലത്തെ അവർ ഭയപ്പെടൂല, ഒരു മൺതരിയെ പോലും അവർ ഭയപ്പെടൂല, കാടിനെ ഭയപ്പെടൂല, വന്യജീവികളെ ഭയപ്പെടൂല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവരുടെ ചരിത്രത്തിൽ കാട്ടാന കൂട്ടങ്ങളിലേക്ക് ഇറങ്ങിപ്പോയത്. അതൊരു മായാവി കഥയായി നമ്മൾ കാണണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായിട്ടാണ്, ഇല്ലാ ബശറൻ, ലോകത്ത് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇല്ലാ ബശറൻ, അള്ളാഹു തആല പറയുന്നുവല്ലോ, മാ ലിഹാദർ റസൂൽ യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ്.
ലോകത്ത് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇല്ലാ ബശറൻ, അല്ലാഹു തആല പറയുന്നുവല്ലോ, മാ ലിഹാദർ റസൂൽ യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ്.
എന്ത് പറ്റി മനുഷ്യൻ അമ്പിയാക്കന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചപ്പോ ശത്രുക്കൾ ചോദിച്ച വാക്കാ മാലിഹാദൽ മാലിഹാദ എന്ന് പറയാണ്, യഅകുലു ത്വആമ, ഇവര് ഭക്ഷണം കഴിക്കുന്നുവല്ലോ, വയംശി ഫിൽ അസ്വാഖ്, അവരങ്ങാടിയിലൂടെ നടക്കുന്നുവല്ലോ.
എന്ത് പറ്റി മനുഷ്യൻ അമ്പിയാക്കന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചപ്പോൾ ശത്രുക്കൾ ചോദിച്ച വാക്കാ, മാ ലിഹാദൽ ബശർ, മാ ലിഹാദ പറയാണ്, യഅകുലു ത്വആമ, ഇവർ ഭക്ഷണം കഴിക്കുന്നുവല്ലോ, വയംശി ഫിൽ അസ്വാഖ്, അവരങ്ങാടിയിലൂടെ നടക്കുന്നുവല്ലോ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനുഷ്യന്റെ സ്വഭാവമുള്ളവരാണ് അമ്പിയാക്കന്മാർ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനുഷ്യന്റെ സ്വഭാവമുള്ളവരാണ് അമ്പിയാക്കന്മാർ.
ഈ മനുഷ്യന്റെ സ്വഭാവമുള്ള മനുഷ്യരായ മനുഷ്യനെ
ഈ മനുഷ്യന്റെ സ്വഭാവമുള്ള മനുഷ്യരായ മനുഷ്യനെ
പടച്ച മണ്ണ് കൊണ്ട് പടച്ച അമ്പിയാക്കന്മാർ, സൃഷ്ടിക്കപ്പെട്ട അമ്പിയാ മുർസലുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ കഴിവ് ചെറുതല്ല.
പടച്ച മണ്ണ് കൊണ്ട് പടച്ച അമ്പിയാക്കന്മാർ, സൃഷ്ടിക്കപ്പെട്ട അമ്പിയാ മുർസലുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ ചെറുതല്ല.
വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ്. ഞാൻ വെള്ളപ്പാണ്ട് രോഗിയെ സുഖപ്പെടുത്തും.
ഞാൻ വെള്ളപ്പാണ്ട് രോഗിയെ സുഖപ്പെടുത്തും.
വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ, അല്ലെങ്കിൽ കുഷ്ഠരോഗിയെ ഞാൻ സുഖപ്പെടുത്തും.
അല്ലെങ്കിൽ കുഷ്ഠരോഗിയെ ഞാൻ സുഖപ്പെടുത്തും.
വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ്, മരിച്ചവരെ പോലും ഞാൻ ജീവിപ്പിക്കുമെന്ന് സയ്യിദ്നാ ഈസ നബി അലൈഹിസ്സലാം.
മരിച്ചവരെ പോലും ഞാൻ ജീവിപ്പിക്കുമെന്ന് സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാം.
മനുഷ്യർക്ക് അല്ലാഹു നൽകിയ കഴിവാണ്, അമ്പിയാവിന് അല്ലാഹു നൽകിയ കഴിവാണ്.
മനുഷ്യർക്ക് അല്ലാഹു നൽകിയ കഴിവാണ്, അമ്പിയാവിന് നൽകിയ കഴിവാണ്.
അവര് മലക്കുകളല്ല, അവർ മലക്കുകളുള്ള മനുഷ്യരാണ്.
അവർ മലക്കുകളല്ല, അവർ മലക്കുകളുള്ള മനുഷ്യരാണ്.
അതുകൊണ്ട് മനുഷ്യനുക്ക് അല്ലാഹു തആല കഴിവ് നൽകും.
അതുകൊണ്ട് മനുഷ്യർക്ക് അല്ലാഹു കഴിവ് നൽകും.
അള്ളാഹുവിനെ മാത്രമേ അവർ ഭയപ്പെട്ടിട്ടുള്ളൂ, ലോകത്തൊരു സൃഷ്ടിയെയും അവർ ഭയപ്പെട്ടിട്ടില്ല.
മാത്രമേ അവർ ഭയപ്പെട്ടിട്ടുള്ളൂ. ലോകത്തിന് സൃഷ്ടിയെയും അവർ ഭയപ്പെട്ടിട്ടില്ല.
അതുകൊണ്ടാണ് അവരുടെ വാക്കിന് മൂർച്ചയുള്ളത്.
അതുകൊണ്ടാണ് മൂർച്ചയുള്ളത്.
അതുകൊണ്ടാണ് വമാ യതഖറബു ഇലയ്യ അബ്ദീ ബിന്നവാഫിലി, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിന്റെ കിതാബുകൾ നബി തങ്ങളുടെ വാക്കുകൾ നമുക്ക് കാണാം.
അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിന്റെ കിതാബുകളിൽ നബി തങ്ങളുടെ വാക്കുകൾ കാണാം.
ഒരു ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്, പരിശുദ്ധനായ റബ്ബ് തആല പറയാൻ, വമാ യതഖറബു ഇലയ്യ അബ്ദീ ബിന്നവാഫിൽ, ഒരുപാട് സുന്നത്തായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് എന്നിലേക്ക് എൻ്റെ അടിമ അടുത്തുകൊണ്ടിരിക്കും.
ഒരു ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്, പരിശുദ്ധനായ റബ്ബ് തആല പറയാൻ, വമാ യതഖറബു ഇലയ്യ അബ്ദീ ബിന്നവാഫിൽ, ഒരുപാട് സുന്നത്തായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അല്ലാഹുവിലേക്ക് എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കും.
എന്നിട്ടോ ഹത്താ അകൂനു സംഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലദീ യബ്തിശു ബിഹാ വരിജ്ലഹു അല്ലദീ യംശി ബിഹാ.
എന്നിട്ടോ ഹത്താ അകൂനു സംഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലദീ യബ്തിശു ബിഹാ വരിജ്ലഹു അല്ലദീ യംശി ബിഹാ.
അവന്റെ കണ്ണ് സംഅഹു അല്ലദീ യസ്മഉ ബിഹി, എൻ്റെ കണ്ണ് ഞാൻ കാണുന്ന അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അവരുടെ കാഴ്ചയും കേൾവിയുമായി മാറും.
അവന്റെ കണ്ണ് സംഅഹു അല്ലദീ യസ്മഉ ബിഹി, എന്റെ കണ്ണ് ഞാൻ കാണുന്ന ആ രീതിയിലേക്ക് അവരുടെ കാഴ്ചയും മാറും.
ഇവിടുന്ന് കാണുമ്പോ തന്നെ എത്രയോ ദൂരങ്ങളിലേക്കുള്ള കാഴ്ച കണ്ടവരാണ് മഹാനവറുകൾ, എത്രയോ അകലങ്ങളിലേക്ക് കേട്ടവരാണ് മഹാനവറുകൾ.
ഇവിടുന്ന് കാണുമ്പോ തന്നെ എത്രയോ ദൂരങ്ങളിലേക്കുള്ള കാഴ്ച കണ്ടവരാണ് മഹാനവറുകൾ, എത്രയോ അകലങ്ങളിലേക്ക് മഹാനവറുകൾ.
ഈ മടവൂരിലുണ്ടാകുന്ന അത്ഭുതങ്ങളെ കുറിച്ച് മഹാനവറുകൾ പലരോടും പറഞ്ഞിട്ടുണ്ട്.
ഈ മടവൂരിലുണ്ടാകുന്ന അത്ഭുതങ്ങളെ കുറിച്ച് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്.
ഈ മടവൂരിൽ ഇന്ന് അനുഭവിക്കുന്ന ആളുകൾ അനുഭവിച്ചൊരുപാട് യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് മഹാനായ CM വലിയുല്ലാഹി റഹിമഹുല്ലാഹ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവര് സൂചിപ്പിച്ചിട്ടുണ്ട്.
ഈ മടവൂരിൽ നിന്ന് അനുഭവിക്കുന്ന ആളുകൾ അനുഭവിച്ച ഒരുപാട് യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് മഹാനായ CM വലിയുല്ലാഹി ബഹുമാനപ്പെട്ടവർ സൂചിപ്പിച്ചിട്ടുണ്ട്.
അവര് മറ്റൊരാളെ ഭയപ്പെട്ടിട്ടില്ല, അവര് മറ്റൊരാൾക്ക് കീഴ്പ്പെട്ടിട്ടില്ല.
അവർ മറ്റൊരാളെ ഭയപ്പെട്ടിട്ടില്ല, അവര് മറ്റൊരാൾക്ക് കീഴ്പ്പെട്ടിട്ടില്ല.
എത്ര വലിയ സംഗതിയായാലും ഭൗതികതയ്ക്ക് വേണ്ടി അവരടിയറ വെച്ചിട്ടില്ല.
എത്ര വലിയ സംഗതിയായാലും ഭൗതികതയ്ക്ക് വേണ്ടി അവർ അടിയറ വെച്ചിട്ടില്ല.
അതാണ് മഹാന്മാരായ ആളുകളുടെ ഔലിയാക്കളുടെ പ്രത്യേക സ്ഥാനമെന്ന് പറയുന്നത്.
അതാണ് മഹാന്മാരായ ആളുകളുടെ ഔലിയാക്കളുടെ പ്രത്യേക സ്ഥാനമെന്ന് പറയുന്നത്.
ഇന്ന ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറയുന്നത് മുത്തഖീങ്ങളാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. എന്താണ് തഖ്വ? അള്ളാഹു പറയുന്നുണ്ട്, മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ്, മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ്. മറഞ്ഞ കാര്യങ്ങളെങ്കിലും മറഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ, ആരാരുമില്ലാത്ത സമയങ്ങളിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ് മുഅ്മിനീങ്ങൾ അല്ലെങ്കിൽ മുത്തഖീങ്ങൾ. ഏറ്റവും പ്രധാനം അതാണ്. അള്ളാഹുവിനെ സദാസമയവും ഭയപ്പെടുന്നവരാണ് അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ മുത്തഖീങ്ങൾ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളെ സ്നേഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ഇരു വീട്ടിലും ഇസ്സത്തും ഖൈറുമുള്ള അഹ്ലുകാർ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഖാദി ബഹുമാനപ്പെട്ട സയ്യിദ് നാസർ ഹയ്യ ശിഹാബ് തങ്ങൾ, ബഹുമാനരായ സയ്യിദ് മുബഷിർ ജമലി തങ്ങൾ, പണ്ഡിതന്മാരെ നമ്മുടെ വേദിയിലേക്ക് കടന്നവരാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
മുഅ്മിനീങ്ങളെ, നമ്മുടെ ഉറൂസിൻ്റെ ഭാഗമായി മൂന്നാം ദിവസമായി ഇന്ന് പ്രഭാഷണവും മജ്ലിസിനൂറും നടക്കാൻ പോവുകയാണ്. പുറത്തൊക്കെയുള്ള മുഴുവൻ സഹോദരന്മാരും സദസ്സിലേക്ക് കടന്നിരിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഇലാ ഹദറത്ത് നബിയിന വ ഹബീബിനൽ മുസ്തഫ മുഹമ്മദ്.